അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ? നരേന്ദ്രമോദി ലേറ്റായിട്ടില്ല റെനി, വരണ്ടുന്ന സമയത്ത് തന്നെ വന്നു. കാരണം ഇത്രയും കാലവും ഈ രാജ്യം ഭരിച്ചു മുട്ടിച്ചതും മുസ്ലിങ്ങൾക്ക് ഈ രാജ്യം തീരെഴുതി കൊടുക്കാൻ തയ്യാറായി നിന്നതിന്റെയും നെഗറ്റീവ് എഫക്റ്റ് നമ്മൾ അനുഭവിക്കണമായിരുന്നു. അപ്പോഴേ ഇനിയുള്ള ഭരണാധികാരിയുടെ മികവെന്താണെന്നും രാജ്യസ്നേഹം എന്താണെന്നും നമുക്ക് മനസ്സിലാവൂ. അതൊക്കെ നമ്മൾ അനുഭവിക്കണം. അതുകൊണ്ടാണ് വന്നതെല്ലാം നല്ലതിന് എന്ന് നമ്മൾ വിശ്വസിക്കാനുള്ള കാരണം അതാണ്. എല്ലാം നല്ലതിനാണ്, സകലതും നല്ലതിനാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കണമായിരുന്നു. കാരണം പാകിസ്ഥാന്റെ പല നഗരങ്ങളിലും ബോംബിട്ടു, ബ്രഹ്മോസ് മിസൈലിട്ടു എന്ന് വരെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ വിലപിക്കുന്നത്. ബ്രഹ്മോസ് വരെ ഇട്ടു എന്ന് പറഞ്ഞിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിക്കുക ഷഹബാസ് ഷെരീഫും ടീമും. ഇത് കൃത്യതയോടെ ഇന്ത്യക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. പാകിസ്ഥാന്റെ ഒരു മിസൈല് പോലും ഇന്ത്യയിൽ വീണില്ല എന്നത് ഓർക്കണം നമ്മൾ. അവരുടെ മിസൈലുകൾ വീണതത്രയും സോഷ്യൽ മീഡിയയിലായിരുന്നു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ നിന്ന് കത്തിയത്. പാകിസ്ഥാനിൽ നിന്ന് വന്ന മിസൈലുകളൊക്കെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ അതിന്റെ ഭാഗങ്ങൾ പറക്കി വിൽക്കാൻ പോയി നിൽക്കുക പാക്കികൾ ആക്രിക്കടയിൽ. ഇന്ത്യയോട് കളിച്ചാൽ ഇതാണ് ഫലം എന്ന് ഇന്ത്യ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ഇന്ത്യ കരുത്ത് തെളിയിച്ചു. ഇന്ത്യക്കാർ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യയുടെ യുദ്ധ ഉപകരണങ്ങൾ കൃത്യമായി ലക്ഷ്യം കാണുന്നതാണ് എന്ന് വ്യക്തമായി. അറ്റം വെട്ടിയപ്പോൾ ചൈന കൊടുത്തതിനെല്ലാം അറ്റം വെട്ടി പാകിസ്ഥാൻ. അപ്പോഴത് മുറിയനായല്ലോ, സുന്നത്ത് ചതിച്ചു. ചൈനയുടെ ആയുധങ്ങളെ സുന്നത്ത് ചെയ്ത് മുസ്ലിമാക്കിയപ്പോൾ അത് ചതിച്ചതാണ് പാകിസ്ഥാനെ ശരിക്കും. പക്ഷേ ഇന്ത്യക്ക് അങ്ങനത്തെ സുന്നത്തൊന്നും വേണ്ട. ഇന്ത്യക്ക് സുന്നത്തും വേണ്ട, ഫറലും വേണ്ട, ജാതിയുമില്ല, മതവുമില്ല. ഇന്ത്യ മതേതര രാജ്യമായതുകൊണ്ട് റഷ്യയും ഇസ്രയേലും അമേരിക്കയുടെയും ഒക്കെ സഹായത്തോടുകൂടി കൃത്യമായിട്ടുള്ള ആയുധങ്ങൾ വച്ചിട്ടങ്ങോട്ട് തൊടുത്തു. അതിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തിയിട്ടില്ല. എന്നിട്ട് പോലും പാക്കികൾക്ക് താങ്ങാൻ സാധിച്ചിട്ടില്ല. ആവശ്യ സമയത്ത് എങ്ങനെയാണ് ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്ന് ഇന്ത്യ തെളിയിച്ചു. അമേരിക്ക എടുത്ത് ചാടിയതിലും ആകുലപ്പെട്ടതിലും കാര്യമുണ്ട്. ഇന്ത്യ അമേരിക്കയുമായി ചർച്ച നടത്തിയെന്നോ അമേരിക്ക പറഞ്ഞിട്ടാണ് ഇന്ത്യ കേട്ടതെന്നോ ഒക്കെ പറയുന്നത് വെറും വെറുതെയാണ്, ഒരു തെളിവുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയോട് എന്നാ പിന്നെ പാകിസ്ഥാനെ അടിക്കട്ടെ, വേണ്ട, ശരി, അങ്ങനത്തെ ഒരു ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. അമേരിക്കയ്ക്ക് അതുകൊണ്ടാണ് ആശങ്ക, ഇനി എന്താ ഇന്ത്യ ചെയ്യാൻ പോകുന്നത്? ചൈനയുടെ ഉപകരണങ്ങൾ വിജയിച്ചാൽ അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്.
കാരണം ചൈന അവരുടെ യുദ്ധ ഉപകരണങ്ങൾ പരീക്ഷിക്കുന്നതിനുള്ള ഒരു ട്രയലായിട്ടാണ് ഇതെടുത്തത്. പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുത്തതേ. അമേരിക്ക അത് ആഗ്രഹിക്കുന്നില്ല. ചൈനയുടെ യുദ്ധ ഉപകരണങ്ങൾ വിജയിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അപമാനത്തിന്റെ അങ്ങേയറ്റമാണ്. ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഇന്നത്തെ കാലത്ത് ഏത് രാജ്യമാണ് യുദ്ധം ചെയ്ത് വിജയിക്കുന്നത്? നമ്മൾ ഉക്രൈൻ്റെ കാര്യം നമുക്കറിയാം. സർവശക്തിയുമുള്ള റഷ്യ ഉക്രൈന് 3 ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എത്രയായ യുദ്ധം മുന്നോട്ട് പോകുന്നു? ആ യുദ്ധം ഇതുവരെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി റഷ്യയ്ക്കും ഉക്രൈനും എത്ര പട്ടാളക്കാരെയാണ് നഷ്ടപ്പെട്ടത്? റഷ്യ കരുത്തിന് മോശക്കാരാണോ? അവരുടെ പട്ടാളക്കാരെ നഷ്ടമാകുന്നത് അതുകൊണ്ടാണോ? അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി ഒരു തീവ്രവാദ സംഘടനയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ ഹമാസിനെതിരെ ഇതുവരെ പോരാട്ടം അവസാനിപ്പിച്ചിട്ടുണ്ടോ? എത്ര പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു? ഇസ്രായേലിന് ഇതുവരെ ഇറാനിൽ കയറി അടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയുമാണ് ഇപ്പോഴും ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? അവിടെയാണ് ഇന്ത്യൻ സൈന്യം നെഞ്ചു വിരിച്ചു നിൽക്കുന്നത്. പാകിസ്ഥാന്റെ മണ്ണിൽ കയറി അടിച്ചത്, സിംഹത്തിന്റെ മടയിൽ കയറി അടിച്ചത്, സടകുടഞ്ഞെഴുന്നേറ്റ് വന്ന സിംഹത്തിന്റെ ആത്മവീര്യം ബ്രഹ്മോസിൽ തളച്ചത്. ഇന്ത്യയുടെ മിസൈലുകൾ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ആസ്ഥാനമായ റാവൽപിണ്ടിയിൽ വരെ വീണു. റാവൽപിണ്ടി എന്ന് പറഞ്ഞാൽ അവരത്രമാത്രം, റാവൽപിണ്ടിയും കറാച്ചിയും ഒക്കെ പാകിസ്ഥാന്റെ ഹൃദയം എന്നവർ വിശേഷിപ്പിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ വരുമാന സോഴ്സുകൾ അവിടെ നിന്നൊക്കെയാണ്. ഇതൊന്നും നിസ്സാരമായ കാര്യമല്ല ഇന്ത്യ ചെയ്തത്. 4 ദിവസം കൊണ്ടാണ് ഇന്ത്യ തെളിയിച്ചത് എങ്ങനെയാണ് യുദ്ധം ചെയ്യണമെന്ന് തെളിയിച്ചു. 6 ദിവസം കൊണ്ട് ഇസ്രായേൽ 6, 7, 8 ഇസ്ലാമിക രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്തിയെങ്കിൽ 4 ദിവസം കൊണ്ട് ഇന്ത്യ ചരിത്രം തിരുത്തി എഴുതി. അതാണ് ഇന്ത്യയുടെ കരുത്ത്. അതുകൊണ്ടാണ് ഇന്ത്യയെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നത്, നരേന്ദ്രമോദിയെ ലോക നേതാവ് എന്ന് വിളിക്കുന്നത്. പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ വഴങ്ങിക്കൊടുക്കണ്ടേ? യുദ്ധം കൊണ്ട് ആത്യന്തികമായിട്ടൊരു രാജ്യത്തിനും നേട്ടമില്ല. യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട ഉക്രൈൻ, റഷ്യ, ഇസ്രായേൽ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കും ഹമാസ്. അത് ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ ഒഴിവാക്കണം. തോൽവിയുടെ ഭയം കൊണ്ടല്ല, സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ട്രയൽ നടത്തി പിന്മാറി, അത്രേ ഉള്ളൂ. ആയുധങ്ങൾ എവിടെ എപ്പോൾ പ്രയോഗിക്കണം എന്ന് ഇന്ത്യക്ക് പരിശീലനം കിട്ടിയിട്ടുണ്ട്. ഏത് തന്ത്രത്തിലൂടെയാണ് പാകിസ്ഥാനെ പൂട്ടാൻ സാധിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. വൻമരം വെട്ടുന്നതിന് മുമ്പ് ശിഖരങ്ങൾ വെട്ടണം എന്ന വലിയ സന്ദേശം ഇന്ത്യ ഇവിടെ പ്രാവർത്തികമാക്കി. എങ്ങനെ പാകിസ്ഥാനെ പൂട്ടാം, സാമ്പത്തികമായി അന്നം മുട്ടിച്ച് പ്രതിസന്ധിയിലാക്കി, ലോകരാജ്യങ്ങളെ മുഴുവനും എതിരാക്കി.
പാക് അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കണം എന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യമെങ്കിൽ അതൊക്കെ എത്രയോ മുമ്പ് തന്നെ ആകാമായിരുന്നു. അതിനുള്ള സൽപ്പേരും ഇച്ഛാശക്തിയും കഴിവും മികവും സൈനിക പിൻബലവും ഒക്കെ ഇന്ത്യക്കുണ്ട്. ബ്രഹ്മോസ് പോലെയുള്ള കൂറ്റൻ മിസൈലുകളും ഇന്ത്യക്കുന്നുണ്ട്. പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്ന അന്തിമ യുദ്ധത്തിനുള്ള ട്രയലാണ് ഈ നടന്നത് എന്നൊന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റുമോ? അനാവശ്യമായിട്ട് ഭീകരതയെ കൊണ്ട്, ഭീകരരായിട്ടുള്ള ആളുകളെയും സംഘടനയെയും കൊണ്ട് ഇന്ത്യയെ ചൊറിയാൻ വേണ്ടി അഴിച്ചുവിട്ടപ്പോൾ അത് വെറും വ്യാമോഹമാണ് എന്ന് ഇന്ത്യ തെളിയിക്കണ്ടേ? ഒരു അന്തിമ യുദ്ധം വിദൂരമൊന്നുമല്ല. ആ യുദ്ധം അവസാനിക്കാൻ പോകുന്നത് ഒരു പക്ഷേ പാക് അധിനിവേശ കാശ്മീർ പിടിച്ചെടുത്തുകൊണ്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴത്തെ വിലാപങ്ങളിലൊന്നും ഒരു കാര്യവുമില്ല. എങ്ങനെയാണ് യുദ്ധം വിജയിച്ചത് എന്ന് വ്യക്തമാക്കുന്ന രാകേഷ് എന്ന വ്യക്തിയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുണ്ട്. ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. എന്നാൽ പെട്ടെന്നുള്ള വെടിനിർത്തൽ പ്രഖ്യാപനം ഈ മുൻതൂക്കത്തെ നഷ്ടപ്പെടുത്തി എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാഴ്ച കൂടി നീണ്ടു നിന്നിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ മുന്നോട്ടുള്ള വളർച്ചയെ ഒരു 2-3 ദശാബ്ദത്തിലേറെ കാലം തടയാൻ സാധിക്കുമായിരുന്നു. ഇന്ത്യയുടെ ജമ്മു കാശ്മീർ ഭൂപടത്തിൽ നിന്ന് ഡോട്ടഡ് അതിർത്തി രേഖകൾ അപ്രത്യക്ഷമാകുന്ന ഒരു അനുകൂല സാഹചര്യം ഉണ്ടാക്കുന്ന അവസരം പോലും നഷ്ടമായോ എന്ന് എനിക്ക് സംശയം. സാമ്പത്തികമായി പാകിസ്ഥാനെ തളർത്താൻ നമുക്ക് അവസരം ലഭിച്ചു. വെറും $10 ബില്യൺ മാത്രം കൈവശമുണ്ടായിരുന്ന അവർക്ക് 3 ദിവസത്തിൽ കൂടുതൽ ഒരു യുദ്ധം താങ്ങാൻ കഴിയുമായിരുന്നില്ല. എന്ത് കാരണത്താലാണ് ഇന്ത്യ ഈ വെടിനിർത്തലിന് സമ്മതിച്ചത് എന്നൊരു പക്ഷേ ഒരിക്കലും അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും ഒരു പക്ഷേ സമാധാനത്തിനാണ് ഇന്ത്യ ഗവൺമെന്റ് മുൻതൂക്കം നൽകിയത് എന്നുറപ്പാണ്. അത് നന്നായി. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇന്ത്യയുടെ ഈ ആക്രമണത്തിന് കാരണം പാകിസ്ഥാൻ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണം തന്നെയാണ് എന്ന കാര്യം ആരും മറന്നു പോകരുത്. അതിനുള്ള തിരിച്ചടിയായി ഇന്ത്യ അവരുടെ പ്രധാനപ്പെട്ട 9 നഗരങ്ങളെ വിജയകരമായി ലക്ഷ്യമിട്ടു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പൂർണ്ണ വിജയം തന്നെയാണെന്ന് ഓർക്കണം. ഇൻഡസ് വാട്ടർ ട്രിറ്റി നിർത്തിവെക്കാൻ സാധിച്ചു. 1971-ന് ശേഷം ആണവായുധ ശേഷിയുള്ള രാജ്യങ്ങളായിരുന്നിട്ടും പാകിസ്ഥാന്റെ നിരവധി വ്യോമതാവളങ്ങൾ ഇന്ത്യ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ആക്രമിച്ചു. ഇതൊരു വ്യക്തമായ വിജയം തന്നെയാണ്. ഭീകരാക്രമണങ്ങളോടുള്ള ഇന്ത്യയുടെ സമീപനം എന്തായിരിക്കുമെന്ന് വ്യക്തമായി വരച്ചു കാണിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതൊരു വലിയ വിജയം തന്നെയാണ്. ഇത് ഇനി ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം നടന്നാൽ അതിന്റെ വേദന പാകിസ്ഥാനും അറിയും. വ്യോമതാവളങ്ങളും സൈനിക കേന്ദ്രങ്ങളുമായിരിക്കും ആദ്യം ലക്ഷ്യങ്ങൾ എന്ന് ഇന്ത്യ ഉറപ്പിച്ചു പറയുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഭീകരാക്രമണമുണ്ടായാൽ ഇന്ത്യ നിയന്ത്രണ രേഖയോ അന്താരാഷ്ട്ര അതിർത്തിയോ പരിഗണിക്കില്ലെന്നും പാകിസ്ഥാനികളെ അവരുടെ വീടുകളിൽ നിന്ന് ഇറക്കി തല്ലുമെന്നും തെളിയിച്ചു. ഇന്ത്യക്കെതിരായിട്ടുള്ള ടെററിസ്റ്റ് ആക്രമണം ആൻ ആക്ട് ഓഫ് വാർ ആണ് എന്ന് സംശയമില്ലാതെ ഇന്ത്യ പറഞ്ഞു. ടെററിസം ഈ സാഹചര്യത്തിൽ ഒരേ ഒരു അലോസരമുണ്ടാക്കിയത് ട്രംപിന്റെ ഇടപെടലാണ്. അളിയൻ പാകിസ്ഥാൻ അനാവശ്യമായിട്ടുള്ള പ്രാധാന്യം നൽകി വെടിനിർത്തൽ പെട്ടെന്ന് നടത്തി. അതും ട്വീറ്റ് ചെയ്തുകൊണ്ട്. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണെങ്കിലും എനിക്കതിലൊരല്പം അതൃപ്തിയുണ്ട്. പാകിസ്ഥാൻ DGMO ആദ്യമായിട്ട് ഇന്ത്യയെ വിളിച്ച് വെടിനിർത്തൽ സാർ എന്ന് യാചിച്ചു. യാചിച്ചത് ഇന്ത്യയുടെ വിജയം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ ശേഷിയെക്കുറിച്ച് ഇന്ത്യക്കാർക്കും മറ്റ് രാജ്യങ്ങൾക്കും യാതൊരു സംശയവുമില്ല എന്ന് ഈ സംഭവം തെളിയിച്ചു. റഷ്യൻ ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, ഇസ്രായേലിന്റെ ആയുധങ്ങൾ, ഡ്രോണുകൾ എന്നിവയ്ക്കായി ചെലവഴിക്കുന്ന പണം വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലായി. റാഫേൽ പോർ വിമാനങ്ങളും സുഖോയ് വിമാനങ്ങളും ഇന്ത്യയുടെ മുൻതൂക്കം വർദ്ധിപ്പിച്ചു. DRDOയും ഒട്ടും പിന്നിലല്ല എന്ന് തെളിഞ്ഞു. അടുത്ത യുദ്ധത്തിൽ അദാനിയുടെയും മറ്റ് ഇന്ത്യൻ നിർമ്മാതാക്കളുടെയും ആയുധങ്ങളും ഡ്രോണുകളും ഇന്ത്യ ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കാം. തുർക്കി എന്ന രാജ്യത്തെ ഇന്ത്യക്കാർ അകറ്റി നിർത്തേണ്ട ആവശ്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നും എർദോഗാൻ പോയാൽ ഇതിന് മാറ്റം വരും. ഇന്ത്യൻ കരസേനയുടെയും നാവികസേനയുടെയും കാര്യമായ ഇടപെടലില്ലാതെയാണ് ഈ ചെറു യുദ്ധത്തിൽ നാം വിജയിച്ചത് എന്ന് ഓർക്കണം. അവരുകൂടി രംഗത്തിറങ്ങിയിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇനി പാകിസ്ഥാൻ കിട്ടുന്ന പണം മുഴുവനും അവരുടെ വ്യോമ പ്രതിരോധം മെച്ചപ്പെടുത്താനും ചൈനക്കാർ കൊടുത്ത ആയുധങ്ങൾ നശിപ്പിക്കാനുമുള്ള കുഴികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. പാകിസ്ഥാൻ മിലിറ്ററി ഇന്ത്യക്കൊരു ഇരയല്ല എന്ന് അവരുടെ ന്യൂക്ലിയർ ബോംബ് ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും എന്നൊക്കെയുള്ള ആത്മഹത്യാ ഭീഷണി കേൾക്കുമ്പോൾ മനസ്സിലാക്കാം. ലവന്മാര് നമ്മളെ ചൊറിയാതെ നമ്മുടെ പാട്ടിന് വിടുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു 5-10 കൊല്ലത്തേക്കെങ്കിലും പാകിസ്ഥാനിലെ കുട്ടികൾ ഈ യുദ്ധവും പൂർണ്ണ വിജയമായിരുന്നു എന്ന് അവരുടെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കും. ഒരു യുദ്ധത്തിലും തോറ്റിട്ടില്ല എന്ന അവരുടെ പതിവ് ചരിത്ര പാഠങ്ങൾ മദ്രസകളിൽ തുടർന്നും പഠിക്കും. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാക്കാൻ അധികം സമയം വേണ്ടിവരില്ല എന്ന് തോന്നുന്നു. ഈ ആഴ്ച തന്നെ IPL പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ എന്റർടൈൻമെന്റ് ഇനിയിപ്പോ അതൊക്കെയല്ലേ. എന്തായാലും മോദിജിക്ക് വോട്ട് ചെയ്തതും BJPയെ ജനങ്ങൾ തെരഞ്ഞെടുത്തതും ഇനി തെരഞ്ഞെടുക്കുന്നതും എന്തിനാണ് എന്ന് എല്ലാ ഇന്ത്യക്കാർക്കും മനസ്സിലായി കാണും. ഇതാണ് അദ്ദേഹത്തിന്റെ സുദീർഘമായ പോസ്റ്റ്. വളരെ സന്തോഷം തോന്നി, വളരെ സന്തോഷം. കാരണം എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ സംക്ഷിപ്തമായ രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് നരേന്ദ്രമോദി, എന്തുകൊണ്ട് സ്വതന്ത്ര ഭാരതം, മറുപടിയായി കഴിഞ്ഞു.